വീട്ടിൽ കയറ്റൂല പറഞ്ഞവരെ ഞങ്ങളിത് കൊട്ടാരത്തിലേക്ക് കയറ്റിരിക്കുന്നു. യാ, അല്ലേ?
പ്രസംഗിക്കുന്ന സിനിമാ നടിമാര്, ഇതിൽ പലരും ഇയാളെ വീട്ടിൽ വന്നിട്ട് ഞണ്ണിപ്പോയവരാണ്. ഇയാൾ ഇപ്പം അത്ര വലിയൊരു തെറ്റിപ്പം എന്താ ചെയ്തിട്ടുള്ളത്? ഇയാൾ ചെയ്തത് അവരെ ക്ഷണിച്ചതിൻ്റെ തെറ്റ് ബോധ്യമായി അത് തുറന്നു പറഞ്ഞു. ഒരു കാര്യം ഉറപ്പാ.
ഇവളുടെ താഴെ മൂന്ന് പേര്.
അതിനെന്തായാലും ഒരു കുറവും വരുത്തിയില്ല.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിൽ മലബാർ ഗോൾഡിന്റെ ഉടമ ഫൈസലിനെതിരെ ഭയങ്കര സൈബർ ആക്രമണമാണ്. എന്താ കാരണം? ആ രണ്ട് പെൺകുട്ടികളെ ഗൃഹപ്രവേശന ചടങ്ങിന് വിളിച്ചു. എന്നിട്ട് പാതിരാത്രിയിൽ തൻ്റെ തെറ്റ് മനസ്സിലാക്കിയപ്പോൾ അവരെ ക്ഷണിച്ചിട്ട് വന്നതല്ല എന്ന് പറഞ്ഞ് തള്ളി പറഞ്ഞു. ആ ഒരു ക്ഷണിച്ചതിൽ ഭയങ്കര ഖേദും പറഞ്ഞു. നേരം പുലർന്നപ്പോഴാണ് ആരൊക്കെ ബോധ്യപ്പെടുത്തി ക്യൂർ കമ്മ്യൂണിറ്റിയാണ്, അവരങ്ങനെയൊന്നും പറയാൻ പാടില്ല, അതൊരു ഭയങ്കര പ്രശ്നമാണെന്ന് പറഞ്ഞ് ആരോ പറഞ്ഞ് പീഡിപ്പിച്ചു. മൂപ്പര് ആ പോസ്റ്റ് പിൻവലിച്ചു. നേരം പുലർന്നേക്കിൻ്റെ റബ്ബേ, സോഷ്യൽ മീഡിയ മുഴുവനും ഇയാൾ ക്ഷണിച്ച് തിന്ന് ആ വീട്ടിൽ വന്ന് ഗൃഹപ്രവേശന ചടങ്ങിന് നല്ല ഫുഡ് അടിച്ച വ്ളോഗർമാരടക്കം ഇയാളെ വിളിക്കാത്ത തെറിയില്ല. മതയോളിയാണ്, സുഡാപ്പിയാണ്, അതാണ് ഇതാണ്. എന്താണ് ഇപ്പോൾ ഈ ഫൈസൽ ചെയ്തൊരു തെറ്റ്? ഒന്ന്, അവരെ ക്ഷണിച്ചിട്ട് തള്ളി പറഞ്ഞു, അത് അതൊരു തെറ്റ് തന്നെയാണ്. അതായത് അവരെ ക്ഷണിച്ചിട്ടാണ് അവർ വന്നത്, അല്ലാതെ ക്ഷണിക്കാതെ വന്നതെന്നല്ല. തെറ്റ് ബോധ്യമായി, ആ തെറ്റ് ബോധ്യമായപ്പോൾ ആ തെറ്റ് അയാൾ ഏറ്റു പറഞ്ഞു, മാപ്പ് പറഞ്ഞു. ഇതോടുകൂടി എങ്ങനെ മതയോളിയാവാം? യൂട്യൂബായ യൂട്യൂബിലും വ്ളോഗിലും ഇൻസ്റ്റയിലും എവിടെയൊക്കെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉണ്ട് അവിടെ മുഴുവനും ഈ മലബാർ ഗോൾഡിനെതിരെ എന്തൊക്കെ വാത്തോരാതെ ഓരോരുത്തർ പ്രസംഗിക്കുന്ന സിനിമാ നടിമാരും, ഇതിൽ പലരും ഇയാളെ വീട്ടിൽ വന്നിട്ട് ഞണ്ണിപ്പോയവരാണ്. ഇയാൾ പത്ര വലിയൊരു തെറ്റിപ്പം എന്താ ചെയ്തിട്ടുള്ളത്? ഇയാൾ ചെയ്തത് അവരെ ക്ഷണിച്ചതിൻ്റെ തെറ്റ് ബോധ്യമായി അത് തുറന്നു പറഞ്ഞു. ഒരു കാര്യം ഉറപ്പാ, അവർ ക്ഷണിച്ചിട്ടാണ് വന്നത്. ഇയാളുടെ ഉള്ളിൽ ശരിക്കും ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ഇയാൾ ഇവരെ ക്ഷണിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒരു ഗൃഹപ്രവേശന ചടങ്ങിന് ഈ ഒരു ബിഗ് ബോസ് താരങ്ങളൊക്കെ ക്ഷണിക്കുമ്പോൾ ഇയാൾക്കറിയാലോ, ഇയാളെ പി ആർ ടീമിന് അറിയാലോ അതിൽ ആദിലയും നൂറയും ഉണ്ടാവും എന്നുള്ളത്. പക്ഷേ അതൊന്നും ചിന്തിക്കാതെ അയാൾ അവരെ ക്ഷണിച്ച് വീട്ടിലേക്ക് വരുത്തി സൽക്കരിച്ചിട്ട് പിന്നീട് അത് തെറ്റ് ബോധ്യമായ ആളുകൾക്ക് ഭയങ്കര വിമർശനം ഉണ്ടായപ്പോൾ പിന്നീട് അവരെ തള്ളി പറഞ്ഞത്, അത് ക്ഷണി തള്ളി അവർ ക്ഷണിക്കാതെ വന്നതാണെന്ന് ആ ഡയലോഗാണ് മോശമായത്. അതാണ് ആളുകൾ ഒരുപാട് എതിർക്കാൻ കാരണം. ആദിലാനൂറയോട് നമുക്ക് താല്പര്യമില്ല, നമുക്ക് അവരുടെ നിലപാടുകളോടൊക്കെ വിയോജിപ്പുണ്ടെങ്കിലും ഒരാളെ ക്ഷണിച്ചു വരുത്തിയിട്ട് പിന്നെ അവരെ അപഹസിക്കണത് എന്തല്ല, ശരിയല്ല. നിങ്ങൾ കുറേ കാശുണ്ടെങ്കിൽ കുറേ ഉസ്താദുമാരെ വിളിച്ച്, കുറേ സിനിമക്കാരെ വിളിച്ച്, കുറേ താന്തോന്നികളെ വിളിച്ച് എല്ലാം കാണിക്കുന്നതിനിടയിൽ ഇതൊക്കെ വെറും പ്രഹസനം. എന്നിട്ട് ആളുകൾ എതിർക്കുമ്പോൾ അപ്പോൾ ഇതൊക്കെ ഒരു പ്രഹസനമാണ്. ആ പ്രഹസനം ശരിക്കും ആളുകൾക്ക് ബോധ്യപ്പെട്ട് അതുകൊണ്ട് ഇപ്പം എന്താ ഉണ്ടായത്? എല്ലാവരും തള്ളിപ്പറഞ്ഞു. ഇവരെ കൊണ്ടുവന്നതിന് സദാചാരം സൂക്ഷിക്കുന്ന ആളുകൾ കുറ്റം പറഞ്ഞു. അവരെ കൊണ്ടുവന്നതിൻ്റെ പേരിൽ അവരെ വിളിക്കാതെ വന്നതാണെന്ന് പറഞ്ഞ് അവരെ അധിക്ഷേപിച്ചപ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളും കുറ്റം പറയാൻ തുടങ്ങി. ചുരുക്കത്തിൽ നന്നായിട്ട് എയറിലായി പോയായിരുന്നു ഈ മലബാർ ജ്വല്ലറിയുടെ ഉടമ. നമ്മുടെ നാട്ടിൽ കുറേ ഈ പണക്കാരുണ്ട്. ഇതിൽ ഞാൻ രണ്ട് മൂന്ന് പണക്കാരെ ഞാൻ പറഞ്ഞുതരാം, അപ്പം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ആരാണ്. ഒരു പണക്കാരൻ്റെ ജോലി എന്താണെന്നറിയോ? റമദാനുണ്ടായിക്കഴിഞ്ഞാൽ വലിയ കൊട്ടാരം പോലത്തെ ഒരു വീടുണ്ട്. ആ വീട്ടിലെ ആളുകൾ ഇങ്ങനെ വരിക്ക് നിൽക്കുന്നുണ്ടാവും റമദാൻ കാശിന് വരിക. എന്നിട്ട് ഓരോരുത്തർക്കും ഇങ്ങനെ ഒരു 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 ബോക്സിൽ, അതായത് ഒരു പെട്ടിയിൽ കാശ് ഇങ്ങനെ കൊണ്ടുവരിക, അതിങ്ങനെ കൊടുക്കാം. ഇതൊക്കെ എടുത്ത് വീഡിയോ എടുത്ത് വിടാൻ പി ആർ ടീം ഇവർക്കുണ്ട്. ഇവർ ചെയ്യുന്ന നന്മയാണെങ്കിൽ ഇതൊക്കെ എന്തിനാണ് വീഡിയോ എടുത്തിടുന്നത്? വലിയ രാജാവിനെ പോലെ ഇരുന്നിട്ട് ഇത് മുഴുവനും ഇങ്ങനെ എന്ത് ചെയ്യുക, ഈ കാശ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കൊടുക്കണം. അത് അതൊക്കെ അല്ല മ്യൂസിക് ഒക്കെ ഇട്ട് കൊടുക്കണം ഒരു പണക്കാരൻ. വേറൊരു പണക്കാരനുണ്ട്. ആ പണക്കാരൻ ഇതെങ്ങനെയാണെന്ന് അറിയോ? ഓരോ വീടുകളിൽ പോയിട്ട് പാട്ടുകാരെ പോയി കാണാം, എന്നിട്ട് ഓനെ കൊണ്ട് പാട്ട് അടിക്കുക, കവിത ലിപ്പിക്കുക. അങ്ങനെ മൂപ്പരാണ് ഈ പാട്ടിൻ്റെയും കവിതയുടെ ഒക്കെ ആള്. ഇങ്ങനെ നടക്കുന്ന ഒരു പണക്കാരൻ. ഇടക്കിടക്ക് വലിയ വലിയ ഉസ്താദുമാരെ വീട്ടിലേക്ക് ക്ഷണിച്ച് നല്ലോണം ഫുഡും കൊടുക്കും. അതൊക്കെ ബി ജി എം ഇട്ടിട്ട് മ്യൂസിക് ഇട്ട് മൂപ്പരിങ്ങനെ വീഡിയോ ഇടും. കണ്ടാ തോന്നും ഇത്രയും കലയെ സ്നേഹിക്കുന്ന ഒരു പണക്കാരന്മാരല്ല. ഇതൊക്കെ ഒരു സ്വയം ഒരു ഒരു പ്രാഞ്ചി ആവാനുള്ള ശ്രമമാണ്. വേറൊരു പണക്കാരനുണ്ട്. ആ പണക്കാരൻ ഇതറിയോ, മൂപ്പരെ വീട് വലിയൊരു വീടുണ്ടാക്കിയിട്ട് ആ വീട്ടിൽ ഇനി വരാൻ ബാക്കിയില്ലാത്ത ആളുകളില്ല. പാകിസ്ഥാനിൽ നിന്നുള്ള ബ്ലോഗർമാർ മാത്രമേ ഇല്ലാത്തുള്ളൂ. ബാക്കി ഇന്ത്യയിലുള്ള മുഴുവൻ ബ്ലോഗർമാരെയും ഈ വീട് ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കാം. ഇവർക്കൊരു വിചാരം എന്താണെന്ന് വെച്ചാൽ, ഇവർ കുറച്ച് പണമായി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ഈ വള്ളി പൊട്ടി കുറേ യൂട്യൂബർമാരുണ്ട്, എന്ത് തെറിയും പറയുന്ന, ഇവരെങ്ങനെ വിളിച്ചുകൊണ്ടിട്ട് ഓരോ സ്ഥലങ്ങൾ കൊണ്ടുപോയി കാണിച്ചിട്ട് ഇങ്ങനെ പൊക്കിയടിക്കും. യൂട്യൂബർമാർക്ക് നല്ല ഫുഡും കിട്ടും, കാശും കിട്ടും. ഇങ്ങനെ ഇവരെന്നിട്ട് നാട്ടുകാരെ മുന്നിൽ അറിയപ്പെടുന്ന ഒരു പണക്കാരനായി കഴിഞ്ഞാൽ ആരെ സഹായിക്കുകയാണെങ്കിലും കൂടെ ഈ പി ആർ ടീം ക്യാമറ ആയിട്ടുണ്ടാവും. ഇവരിങ്ങനെ കൊടുക്കണ എന്ത് ചെയ്യണതും ഒക്കെ സഹായ. പെട്ടെന്ന് ഇതാ സ്വന്തം എന്താ പറയുക ജോലിക്കാരന് സുഖമില്ലാതായപ്പോൾ പെട്ടെന്ന് വീട്ടിലേക്ക് ചെല്ലുക. ആ വീട്ടിലേക്ക് ചെല്ലുന്നതൊക്കെ ക്യാമറ ആയിട്ട് ഇതൊക്കെ പിന്നെ ഒരു ഗൃഹപ്രവേശന ചടങ്ങിന് ഈ കാശ് കൊടുത്തിട്ടാണ് ഈ ആളുകളെ കൊണ്ടുവരുന്നത്. ഞാൻ ആ സിനിമക്കാരായിട്ട് ബന്ധമുണ്ടെന്ന് കാണിക്കാനും. ഇപ്പം ഈ ഒരു ഫൈസൽ എന്ന് പറയുന്ന ഈ ഒരു malabar gold, ഞാൻ അയാളെ വിമർശിക്കണമെന്നല്ല കേട്ടോ, അയാളെ പുകഴ്ത്താനും ഞാനില്ല, വിമർശിക്കാനും ഞാനില്ല. അയാളെ പരിപാടിക്ക് മൂന്നാല് ദിവസം പരിപാടിക്ക് എല്ലാ താരങ്ങളെയും ഈ പി ആർ ടീമുകൾ കൊണ്ടുവരികയാണ്. കൊടുന്നിട്ട് എന്തോ ഒരു സംഭവം അവിടെ തന്നെ ഖലീൽ ബുഖാരി തങ്ങളും വന്നിട്ടുണ്ട്, പണ്ഡിതന്മാരും വരുന്നുണ്ട്, അപ്പോൾ എല്ലാവരും വേണം. എന്നിട്ട് ഇതൊക്കെ ഒരു ഹക്കല്ലാത്തൊരു സംഭവമായതുകൊണ്ട് ഇപ്പം അയാൾക്ക് പടച്ചോൻ കൊടുത്തൊരു നല്ല പരീക്ഷണമാണെന്ത്, ആളുകൾ മുഴുവനും അയാളെ എതിർക്കാൻ തുടങ്ങി. അയാളൊരു നിലപാടിനോട് ഞാൻ യോജിക്കുന്നു, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണ് എന്നുള്ളത് തോന്നാൻ കാരണം എന്താണെന്നറിയോ? അവരവരുടെ വാപ്പാനെയും ഉമ്മാനെയും കുറ്റപ്പെടുത്തുകയാണ്. ചാനലായ ചാനൽ മുഴുവൻ ഇവർ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ എൻ്റെ വാപ്പനെ കയറി പിടിക്കാൻ വന്ന ആളാണ് എന്ന് പറഞ്ഞിട്ട് ജീ ജീവിച്ചിരിക്കുന്ന വാപ്പാനെയും ഉമ്മാനെയും കുറ്റപ്പെടുത്തിയിട്ട് എന്താ കാര്യം? ഒരു നല്ല ഒരു കപ്പിൾസായിട്ട് മാറുകയാണെന്നുണ്ടെങ്കിൽ അവർ ചെയ്യണ എന്താണ്, അവരവരെ ലൈക്ക് വിടുക. ഇന്റർവ്യൂവിൽ വന്നിട്ട് അവരാ വാപ്പയും ഉമ്മയും വിശ്വസിക്കുന്ന കാര്യങ്ങൾ അവരുടെ വിധികൾക്ക് വിട്ടുകൊടുത്തിട്ട് അവരെ മുറിപ്പെടുത്താതിരിക്കാൻ ശ്രമിച്ചൂടെ? അതല്ലേ ഒരു മാന്യത.
ഞങ്ങൾക്ക് സിബ്ലിങ്സ് ഉണ്ടോ? ഉണ്ട് ഉണ്ട്. എന്റെ താഴെ ഒരാള്, ഇവളുടെ താഴെ മൂന്ന് പേരുണ്ട്.
സിബ്ലിങ്സേ ഉള്ളൂ. അതിനെന്തായാലും ഒരു കുറവും വരുത്തിയില്ല.
കൊറേ എണ്ണത്തിനെ പെറ്റൂട്ടിക്ക്.
പക്ഷേ ഇവരെ പൊക്കി നടക്കാൻ ആരിഫ് ഹുസൈനെ, ഇവര് സ്വന്തം ജന്മം നൽകിയ മാതാപിതാക്കളെ ചാനലുകൾ മുഴുവൻ അപഹസിക്കുക. അപ്പൊ അള്ള ഓർക്ക് കൊടുത്തൊരു പണിഷ്മെന്റ് ആണെന്ത്? ആ ഒരു പരിപാടിക്ക് ക്ഷണിച്ചിട്ട് ആ പരിപാടി നടത്തിയ ആളെ ഞങ്ങൾ ക്ഷണിച്ചിട്ടില്ല എന്ന് പറയുന്ന നാട്ടുകാരിൽ അപഹാസ്യനായി. ഇനി ഈ മനുഷ്യനോ, ഈ കോടീശ്വരനോ, ഈ വേദനിക്കുന്ന കോടീശ്വരൻ കുറേ കാശിൻ്റെ ഒരു കുന്തളിപ്പ് കാരണം കുറേ ആൾക്കാരെ ക്ഷണിച്ച് ഇയാളും ക്ഷണിച്ചിട്ട് നാട്ടുകാരെന്തൊക്കെ പറഞ്ഞേക്ക് അവരെ കൈവിട്ടു. ഇപ്പം എല്ലാവരും കൈവിട്ട സ്ഥിതിയായി. പലരും പറയും നിങ്ങൾ മലബാർ ഗോൾഡിന് പോകില്ല. മലബാർ ഗോൾഡിൽ നിങ്ങൾ പോവേ പോവാതിരിക്കലല്ല, തെക്കന്മാരിലേക്ക് നോക്കുക. നമ്മൾ ഈ മലബാറിലാണ് ഇങ്ങനെ, അവിടെയും കോടീശ്വരന്മാരുണ്ട്. എന്താ ഈ സ്വഭാവം എന്താ അവരിൽ കാണാത്തത്? സത്യം പറഞ്ഞാൽ മാപ്പിളാരിലാണ് ഈ പ്രാഞ്ചിയേട്ടൻ സ്വഭാവം ഇച്ചിരി കൂടുതലുള്ളത്. എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ എന്ത് സഹായിക്കുകയാണെങ്കിലും വീഡിയോ എടുത്ത് പിറകിൽ ആള് വന്നിട്ട് മാത്രം സഹായിക്കുകയാണെങ്കിൽ അത് നിങ്ങൾ സഹായിക്കണത് പടച്ചോനെ കരുതിയിട്ടല്ല. ഇപ്പം ഈ കോടീശ്വരന്മാരടുത്തേക്ക് ഒരു സാധാരണക്കാരായ ഒരാൾ വീട് വെക്കാൻ വേണ്ടി പോയിക്കോട്ടെ, കിട്ടുമോ നിങ്ങൾക്ക് തോന്നണുണ്ടോ? ഞാൻ നൂറ് ശതമാനം പറയാ, ഉണ്ടാവില്ല. ഇപ്പം എം എം എ യൂസഫ് അലി ഒരുപാട് പാടി പുകഴ്ത്തുന്ന ആളുകളുണ്ടല്ലോ. ഇവർ അയാൾ സഹായിക്കുന്ന നല്ലൊരു പങ്കും അമുസ്ലിങ്ങളായ ആളുകളെയാണ് നല്ലത്. അയാളടുത്തേക്ക് നിങ്ങൾ പോയാൽ കിട്ടും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ക്യാമറയുടെ സഹായമല്ലാതെ, ഒരാളുകളെ കാണിച്ചിട്ടല്ലാതെ ഇവരെ സഹായങ്ങൾ കിട്ടില്ല. അവരെ അവരെ പിന്നാലെ നടക്കാൻ കുറേ ഉസ്താദുമാരുണ്ട്. ഇതാ ദൗർഭാഗ്യരം. ഒരു സാധാരണക്കാരൻ്റെ വീട്ടിലേക്ക് ഉസ്താദിനെ സ്നേഹിച്ച് ഉസ്താദ് ഒന്ന് വരണം എന്ന് പറഞ്ഞാൽ ഉസ്താദിന് തിരക്കാണ്, തിരക്ക്. കോടീശ്വരന്മാരായ ആളുകൾ, ഇതുപോലെയുള്ള ആളുകൾ, സിനിമക്കാരും എല്ലാവരും എല്ലാത്തിനും വിളിക്കണ ആൾക്കാരെ വിളിച്ചാൽ ഒരു തിരക്കില്ല, എത്ര നേരം വേണമെങ്കിലും സ്പെൻഡ് ചെയ്യാം. അപ്പൊ ഇവരൊക്കെ പടച്ചോനോടുള്ളൊരു ഇഷ്ടം കൊണ്ടാണോ ഇവരെ പണം കണ്ടിട്ടോ? സത്യം പറഞ്ഞ സങ്കടം തോന്നാണ്. അങ്ങനെ കുറെ പ്രാഞ്ചിയേട്ടന്മാരായിട്ട് മാറാതെ തെക്കന്മാരൊക്കെ നോക്ക്, അവിടെയുണ്ട് കോടീശ്വരന്മാര്, അവരും ആളുകളെ സഹായിക്കുന്നവരുണ്ട്. ആളുകളെ സഹായിക്കുന്നതിന് പിന്നിൽ ഇതുപോലെയുള്ള പ്രാഞ്ചിത്തരം കാണിക്കലില്ല. എന്തായാലും സംഭവം വിവാദമായതോടെ മലബാർ ഗോൾഡിന്റെ ഉടമ ഈ ഫൈസലിനെതിരെ സോഷ്യൽ മീഡിയ മുഴുവനും ഭയങ്കര ആക്രമണമാണ്. എല്ലാവരും പറയുന്ന ഒരു കാര്യം, നിങ്ങളാ ചെയ്ത് തെണ്ടിത്തരാണെന്നുള്ള. ക്ഷണിച്ചൊരാളെ ക്ഷണിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് അധിക്ഷേപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവാൻ കാരണം എന്താ ആദ്യം മനസ്സിലാക്കുക. അവനവൻ്റെ മക്കൾ ലെസ്ബിയനാവാൻ നിങ്ങൾ സമ്മതിക്കുമോ? ഇപ്പം ഈ ഒരു ഫൈസലിനെ കുറ്റപ്പെടുത്തുന്ന ആളുകളൊക്കെ സമ്മതിക്കും? ഞാൻ സമ്മതിക്കൂല, ആരും സമ്മതിക്കൂല. നാട്ടുകാരെ മക്കൾക്ക് എന്തുണ്ടായാലും കയ്യടിക്കാൻ ആൾക്കാരാ, പ്രോത്സാഹിപ്പിക്കാൻ ആൾക്കാരുണ്ട്. അവനവൻ്റെ കുടുംബത്തുണ്ടായോക്കണം. അപ്പം എല്ലാവരും എൻ്റെ മോളെ ഇങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്താൻ നിൽക്കും. അപ്പം അതിനെ പ്രതിരോധിക്കും. ഇവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളൂല എന്നുള്ളത് ഹക്കായിട്ട് പടച്ചോൻ തന്നെ അങ്ങോട്ട് കാണിച്ചു കൊടുത്തു ഈ സംഭവത്തിലൂടെ. അതുകൊണ്ട് അവരും ഇടങ്ങറായി. ഇതൊക്കെ പണത്തിൻ്റെ കുന്തളി പോലെ, അതൊന്നും ആത്മാർത്ഥത കൊണ്ടല്ല എന്നുള്ളത് ജനങ്ങൾക്ക് മനസ്സിലായി. അങ്ങോട്ട് ക്ഷണിക്കുക, ക്ഷണിച്ചു വന്നിട്ടുണ്ട്. പിന്നെ ഇത് മതയോളികളായിട്ടൊന്നല്ല, സുഡാപ്പികളായിട്ടൊന്നല്ല. ഇപ്പൊ ഫൈസലിനൊക്കെ മതയോളിയാക്കി, ഇത്രയേ ഉള്ളൂ. ഇതുപോലത്തെ ആളുകളൊക്കെയാണ് ഫൈസൽക്ക നിങ്ങൾ ഈ പരിപാടിക്ക് ക്ഷണിച്ചിരുന്നത്. നിങ്ങൾ ക്ഷണിച്ച ആളുകൾ തന്നെയാണ് ആ വ്ളോഗർമാർ തന്നെയാണ് ഇപ്പൊ നിങ്ങളെ തെറി വിളിച്ചുകൊണ്ടിരിക്കണത്, നിങ്ങളെ ഏറിലാക്കിക്കൊണ്ടിരിക്കണത്. എന്തായാലും ഒരു പരിപാടിക്ക് ക്ഷണിച്ചിട്ട് ആ പരിപാടിക്ക് ക്ഷണിച്ച് വീട്ടിൽ വന്ന ഒരാളെ സമൂഹ മധ്യത്തിൽ അപമാനിക്കണത് ശരിയല്ല. ആദിലാനൂറയുടെ പക്ഷത്ത് നിൽക്കാനൊന്നും ഞാനില്ല, പക്ഷെ അവരെ അപമാനിച്ച് ശരിയല്ല.
അതേപോലെ തന്നെ ആദില നൂറ വന്നതിനോട് വിയോജിക്കാനുള്ള ഫൈസലിൻ്റെ അവകാശത്തെ ഞാൻ മാനിക്കുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോയുടെ ശരിയായ ഉത്തരം മലബാർ എന്ന് പറഞ്ഞാൽ മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ഈ ജില്ലകളെയൊക്കെയാണ് ഈ മലബാർ എന്ന് പറയാം. നമ്മളിന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത, നവംബർ പത്തൊൻപത് വാഗൺ ട്രാജഡി എന്ന ഒരു വലിയ ദുരന്തം നടന്നിട്ടുള്ള നൂറ്റി നാലാമത്തെ വർഷമാണ്. നൂറ് പേരെ ശ്വാസം പോലും എടുക്കാൻ കഴിയാത്തൊരു ചരക്ക് വണ്ടിയിലെ ബോഗിയിൽ കൊണ്ടുപോയിട്ട്, തിരൂരിന്ന് കൊണ്ടുപോയിട്ട് അതിൽ പത്ത് എഴുപത്തിരണ്ട് ആളുകളാണ് മരണപ്പെട്ടത്. ആ നൂറ് പേരിൽ മൂന്ന് പേര് ഹിന്ദുക്കളായിരുന്നു. ഇവർ ഈ ഒരു വാഗൺ ട്രാജഡി ഏത് കലാപവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ സംഭവമാണ്? ഇതാണ് ചോദ്യം. ഏത് കലാപവുമായിട്ട് ബന്ധപ്പെട്ടാണ് വാഗൺ ട്രാജഡി എന്ന് പറയുന്ന ദുരന്തം ഉണ്ടായതെന്നുള്ളതാണ് ചോദ്യം. ആ ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.